Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനെട്ട് ശനി. നിലപാടുകളും പ്രവർത്തനങ്ങളും കൊണ്ട് ശ്രദ്ധേയനായ മുൻ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ കണ്ണൻ ഗോപിനാഥൻ കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസിലൂടെ തന്റെ രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ചത്. ജനാധിപത്യം അട്ടിമറിക്കുന്ന സർക്കാർ നിലപാടുകളോട് നിരന്തരം കലഹിച്ചുകൊണ്ടായിരുന്നു ആറു വർഷം മുമ്പ് അദ്ദേഹം I A S രാജിവെച്ച് ജനങ്ങൾക്കിടയിലേക്കിറങ്ങിയത്. ബ്യൂറോക്രസിയുടെ ആഡംബരങ്ങൾ വലിച്ചെറിഞ്ഞ് രാജ്യത്തെ ജനകീയ പ്രക്ഷോഭങ്ങളുടെ ഭാഗമായ കണ്ണൻ ഗോപിനാഥൻ ജനാധിപത്യ ധ്വംസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് താൻ നേരത്തെ ഉയർത്തിയ വിമർശനങ്ങൾ ക്രിയാത്മകമായി ഏറ്റെടുത്ത രാഷ്ട്രീയ പാർട്ടിയിലേക്ക് തന്നെ ഒടുവിലെത്തിയിരിക്കുന്നുവെന്നത് ജനാധിപത്യ സമൂഹത്തിന് വലിയ മുതൽക്കൂട്ടാവുമെന്ന് മാധ്യമം എഡിറ്റോറിയൽ അഭിപ്രായപ്പെടുന്നു. കണ്ണൻ ഗോപിനാഥന്റെ രാഷ്ട്രീയ പ്രവേശനം. നരേന്ദ്രമോദി സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് ആറ് വർഷം മുമ്പ് സിവിൽ സർവീസ് പദവി ത്യജിച്ച മലയാളി I A S ഉദ്യോഗസ്ഥൻ കണ്ണൻ ഗോപിനാഥൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗമായിരിക്കുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച ഡൽഹിയിലെ congress ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ ദേശീയ നേതാക്കളായ പവൻ ഖേര, കെ സി വേണുഗോപാൽ എന്നിവരുടെ സാന്നിധ്യത്തിൽ പാർട്ടി അംഗത്വം സ്വീകരിച്ച അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. രാജ്യത്തെ ശരിയായ ദിശയിലേക്കല്ല മോദി സർക്കാർ കൊണ്ടുപോകുന്നത് എന്ന് വ്യക്തമായപ്പോഴാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ രാജിവെച്ചത്. ഭരണകൂടത്തിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ എനിക്ക് പോരാടണമെന്നുണ്ടായിരുന്നു. അതിനായി രാജ്യത്തെ തൊണ്ണൂറ് ജില്ലകളിലൂടെ ഞാൻ സഞ്ചരിക്കുകയും ജനങ്ങളും നേതാക്കളുമായും സംസാരിക്കുകയും ചെയ്തു. രാജ്യത്തെ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ കഴിവുള്ള ഏക പ്രസ്ഥാനം congress ആണ് എന്ന് ആ യാത്രയിൽ ഞാൻ തിരിച്ചറിഞ്ഞു. ഈ നിമിഷം മുതൽ ഭരണകൂടത്തിന്റെ വിഭജന അജണ്ടയ്ക്കെതിരായ പോരാട്ടം ആരംഭിക്കുകയാണ്. കണ്ണൻ ഗോപിനാഥിന്റെ രാഷ്ട്രീയ പ്രവേശനത്തിന്റെ ലക്ഷ്യമെന്തെന്ന് ഈ വാക്കുകളിൽ വ്യക്തമാണ്. അതോടൊപ്പം വർത്തമാനകാല ദേശീയ രാഷ്ട്രീയത്തിൽ ഒട്ടേറെ മാനങ്ങളുമുണ്ട് ഈ മുൻ ബ്യൂറോക്രാറ്റിന്റെ congress പ്രവേശനത്തിന്. ജമ്മുകാശ്മീരിന് പ്രത്യേക പദവി അനുവദിച്ചിരുന്ന ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം കേന്ദ്ര സർക്കാർ എടുത്തു കളഞ്ഞതിൽ പ്രതിഷേധിച്ചായിരുന്നു കണ്ണൻ ഗോപിനാഥിന്റെ രാജി. അതിനു മുമ്പേ അദ്ദേഹം കേവല ബ്യൂറോക്രാറ്റ് എന്നതിനപ്പുറം സാധാരണക്കാരിലേക്ക് ഇറങ്ങിച്ചെന്ന് പണിയെടുത്തുകൊണ്ടിരുന്ന ജനസേവകനായിരുന്നു. അതിന്റെ പേരിൽ പഴിയും പ്രശംസയും ഏറ്റുവാങ്ങിയിട്ടുമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളം പ്രളയത്തിലകപ്പെട്ടപ്പോൾ ദാദ്ര നാഗർ ഹവേലിയിൽ കളക്ടറായിരുന്നു കണ്ണൻ. അവധിയിൽ പ്രവേശിച്ച് അദ്ദേഹം ഉടൻ നാട്ടിലെത്തി സന്നദ്ധ പ്രവർത്തകർക്കൊപ്പം ചേർന്നു. കാക്കനാട്ടെ കെ ബി പി എസ് പ്രസിലെ കളക്ഷൻ സെന്ററിൽ ചുമടെടുത്തുകൊണ്ടിരുന്ന ആ ചെറുപ്പക്കാരനെ തുടക്കത്തിൽ ആരും ശ്രദ്ധിച്ചിരുന്നില്ല. ദുരന്തമുഖത്ത് കയ്യും മെയ്യും മറന്നു പ്രവർത്തിച്ച പതിനായിരക്കണക്കിന് വോളണ്ടിയർമാരിൽ ഒരാൾ മാത്രമായി അയാൾ. കളക്ഷൻ സെന്ററിൽ സന്ദർശിക്കാനെത്തിയ മറ്റൊരു I A S ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തെ തിരിച്ചറിയുന്നതുവരെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസുമില്ലാതെ അയാൾ ജോലി തുടർന്നു. തിരിച്ചു പോകും മുമ്പ് ദാദ്ര നഗർ പ്രതിനിധാനം ചെയ്യുന്ന എം പിയുടെ ഫണ്ടിൽ നിന്ന് ഒരു കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിക്കുന്നതിനും അദ്ദേഹം മുൻകൈയെടുത്തു. തന്റെ ഭരണാതിർത്തിയിൽ അഞ്ഞൂറിലധികം ആദിവാസികൾക്ക് സർക്കാർ നൽകിയിരുന്ന താൽക്കാലിക തൊഴിൽ നഷ്ടപ്പെടുമെന്ന ഘട്ടത്തിൽ അവർക്ക് വേണ്ടിയും കണ്ണൻ സംസാരിച്ചിട്ടുണ്ട്. ഇതൊന്നും കേന്ദ്രത്തിലെ അധികാരികൾക്ക് പിടിച്ചിരുന്നില്ല. പലകുറി ഷോക്കോസ് നൽകിയും മറ്റും അവർ പീഡനം തുടരുന്നതിനിടെയാണ് കാശ്മീർ വിഷയത്തിൽ അദ്ദേഹം I A S പദവി തന്നെ ഉപേക്ഷിച്ച് പ്രതിഷേധത്തിന് മറ്റൊരു തലം തീർത്തത്.
രാജിക്ക് ശേഷം കണ്ണൻ ഗോപിനാഥിനെ പൊതുസമൂഹം കണ്ടത് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ സമരമുഖങ്ങളിലായിരുന്നു. അതോടൊപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ എങ്ങനെയാണ് ഭരണകൂട ഉപകരണങ്ങളായി വർത്തിക്കുന്നത് എന്നും അദ്ദേഹം പൊതുസമൂഹത്തിന് മുന്നിൽ വിശദമാക്കി. I A S പദവി ത്യജിച്ച കണ്ണൻ ഗോപിനാഥിന്റെ ഏറ്റവും വലിയ ഇടപെടലുകളിലൊന്ന് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അഥവാ ഇ വി എമ്മിന്റെ പ്രവർത്തന സുതാര്യത സംബന്ധിച്ച് ഉന്നയിച്ച സംശയങ്ങളാണ്. ഇന്നും ഉത്തരം ലഭിക്കാതെ അവശേഷിക്കുന്ന ചോദ്യങ്ങളാണ് അവയിൽ അധികവും. ഒരു വേള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തന സുതാര്യത ചോദ്യം ചെയ്ത് congress നേതൃത്വം തന്നെ പരമോന്നത നീതിപീഠത്തെ സമീപിച്ചതുപോലും കണ്ണൻ ഗോപിനാഥിനെ പോലുള്ളവർ ഉയർത്തിയ ചോദ്യങ്ങളുടെ ബലത്തിലാണ്. ഉദ്ദേശിച്ച സ്ഥാനാർത്ഥിക്ക് തന്നെയാണോ വോട്ട് രേഖപ്പെടുത്തപ്പെട്ടത് എന്ന് തിരിച്ചറിയാൻ സമ്മതിദായകന് പോലും അവസരമില്ല എന്നതാണ് സുതാര്യമാണെങ്കിൽ പോലും ഇ വി എമ്മിന്റെ പരിമിതി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആക്ഷേപം. സർവം മെഷീനിൽ വിശ്വസിച്ച് വിരലമർത്താനേ വോട്ടർക്ക് സാധിക്കൂ. അതിന് പരിഹാരമായാണ് വി വി പാറ്റ് സംവിധാനം ആവിഷ്കരിച്ചത്. എന്നാൽ ആദ്യത്തേതിനേക്കാൾ വലിയ തട്ടിപ്പാണ് ഇത് എന്ന് കണ്ണൻ ഗോപിനാഥൻ തെളിവ് സഹിതം സമർത്ഥിച്ചു. വി വി പാറ്റിനെ വോട്ട് യന്ത്രത്തിലെ കൺട്രോൾ യൂണിറ്റുമായി ബന്ധമില്ലാത്തതിനാൽ വി വി പാറ്റിന്റെ സ്ക്രീനിൽ തെളിഞ്ഞ ചിഹ്നം തന്നെയായിരിക്കുമോ യഥാർത്ഥ വോട്ടായി കൺട്രോൾ യൂണിറ്റിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ടാവുക എന്ന് എങ്ങനെ മനസ്സിലാക്കുമെന്ന അദ്ദേഹത്തിന്റെ ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്. ഈ ചോദ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ജയറാം രമേശിനെ പോലുള്ളവർ ഏറ്റെടുക്കുകയും ശക്തമായ നിയമ പോരാട്ടത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ തുടർച്ചയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംശയമുള്ളിൽ നിർത്തി വോട്ട് ചോരി ക്യാമ്പയിനുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മറ്റൊരർത്ഥത്തിൽ ഭരണകൂടത്തിന്റെ ജനാധിപത്യ ധ്വംസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട താൻ നേരത്തെ ഉയർത്തിയ വിമർശനങ്ങൾ ക്രിയാത്മകമായി ഏറ്റെടുത്ത രാഷ്ട്രീയ പാർട്ടിയിലേക്ക് തന്നെ ഒടുവിൽ കണ്ണൻ ഗോപിനാഥൻ എത്തിയിരിക്കുന്നു. ബ്യൂറോക്രാറ്റുകളും ടെക്നോക്രാറ്റുകളും നയതന്ത്രജ്ഞരുമെല്ലാം മുമ്പും congress ഇന്റെ ഭാഗമായിട്ടുണ്ട്. അവരിൽ പലരും പിന്നീട് ഭാഗ്യാന്വേഷികളായി പാർട്ടി വിട്ടു. അവശേഷിച്ചവരിൽ ചിലർ ചില സന്ദർഭങ്ങളിലെങ്കിലും പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയ ചരിത്രവുമുണ്ട്. ആ ഇരുണ്ട ചരിത്ര സന്ദർഭങ്ങളിൽ നിന്നെല്ലാം അകന്നുമാറി കണ്ണൻ ഗോപിനാഥന് പ്രവർത്തിക്കാനായാൽ അത് പാർട്ടിക്കും ജനാധിപത്യ സമൂഹത്തിനും വലിയ മുതൽക്കൂട്ടാവും.
Madhyamam podcast.